എൻ്റെ കൂടെ എൻ്റെ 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 എന്നോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യത്തിനും എന്തിനും ഞങ്ങളായിരുന്നു എല്ലാത്തിനും.
ഏറ്റവും വൃത്തികെട്ട റോഡുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ അടക്കാത്തോട് കേളകം റോഡ്. ഞങ്ങൾ ഒന്നിച്ച് കളർന്ന് വളർന്നാണ് റീന എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളെന്ന് പറയാം. കാരണം ഞങ്ങൾ അത്രമേ സ്നേഹിച്ച് കിടന്നു പറഞ്ഞാൽ ആ കൊച്ചൊക്കെ പോകുമ്പോഴല്ലോ ഞങ്ങൾ കരച്ചില്ലായിരുന്നു, ഞങ്ങളുടെ ചങ്ക് ആവുന്നു.
കേരളത്തിൽ ഗട്ടറുകളിൽ വീണോ അല്ലെങ്കിൽ കുഴികളിൽ വീണോ ഒക്കെ അപകട മരണങ്ങൾ സംഭവിക്കുന്നു എന്ന വാർത്ത നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, മലയാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു ഒരു ക്ലീശ വാർത്തകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. എന്നും നമ്മൾ കാണും, റോഡിലെ ഗട്ടറിൽ വീണ് ഇന്നയാൾ മരിച്ചു, തലയ്ക്കാണ് പരിക്കേറ്റത്, അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റ് മരിച്ചു, അല്ലെങ്കിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. അങ്ങനെ നമ്മൾ എന്നും കാണുന്ന വാർത്തയാണ്. കണ്ണൂർ ജില്ലയിലെ കേളകം അടയ്ക്കാത്തോട് റോഡിൽ ചെട്ടിയാമ്പറമ്പ്, ശാന്തിഗിരി ഈ ഒരു ഭാഗങ്ങളെയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു റോഡിൽ കഴിഞ്ഞ ദിവസം ഒരു അപകടം നടന്നിരുന്നു. റീന എന്ന് പറയുന്ന യുവതിയാണ് ആ അപകടത്തിൽ മരിച്ചത്. റീനയുടെ മരണത്തിന് കാരണമായ റീന റോഡിലെ ഗട്ടറിൽ വീണ്, സ്കൂട്ടിയിൽ സഞ്ചരിക്കുകയായിരുന്ന റീന റോഡിലെ ഗട്ടറിൽ വീണ് തെറിച്ച് വീണ് തലയിടിച്ചാണ് മരിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ മണിക്കൂറുകൾക്കകം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അങ്ങനെ റീനയുടെ അപകടത്തിന് കാരണമായ റോഡിലെ ആ കുഴിക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കുഴിയിൽ ഈ കുഴി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുഴിച്ച ഒരു കുഴിയാണ്. അതിനുശേഷം കുടിവെള്ള പദ്ധതിയുടെ കുഴിയെടുക്കുന്നു, അവരുടെ പദ്ധതി അവർ നടപ്പിലാക്കുന്നു, റോഡ് അവർ കുഴിച്ചെടുത്ത് മണ്ണിട്ട് മൂടി അവർ പോകുന്നു. പിന്നീട് ഈ റോഡ് ശരിയാക്കേണ്ടത് പി ഡബ്ല്യു ഡി ആണോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഏൽപ്പിച്ച കരാറുകാരനാണോ, ഇതൊന്നും ആർക്കും അറിയില്ല. ഇതൊക്കെ ഭയങ്കര ബ്ലാങ്ക് ആണ്. ഒരാളെടുത്ത് കുടിവെള്ള പദ്ധതിയെ ചോദ്യം ചെയ്യാൻ പോകുമ്പം അല്ലെങ്കിൽ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണം പോകുമ്പോൾ ഒക്കെ അവർ കൈമലർത്തുകയാണ്, ഇല്ല ഞങ്ങളുടെ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞാണ്, ഇനി അത് ചെയ്യേണ്ടത് കരാറുകാരനാണ് അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ആണ് എന്ന് പറഞ്ഞ് അവർ കൈ കഴുകുന്നു. അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടോ മറ്റൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഇല്ല ഞങ്ങൾ കരാറുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. കരാറുകാരോട് ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്ന്. ഇത് ആരാരെ കുറ്റപ്പെടുത്തും എന്നൊന്നും അറിയില്ല. പക്ഷേ റോഡുകളിൽ ഇങ്ങനെ സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്നു, അതിനിടയിൽ മരണങ്ങൾ സംഭവിക്കുന്നു. ഇതൊന്നും നോക്കാനൊന്നും ആർക്കും നേരമില്ല. കൃത്യമായ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്നത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അത് തന്നെയാണ് ലക്ഷ്യവും. അല്ലെങ്കിൽ ഈ ഒരു കേരളം പോലൊരു സംസ്ഥാനത്ത്, ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് മാത്രം ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ എത്രമാത്രം റോഡ് അപകടങ്ങൾ നടന്നു എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. റോഡിൽ ഈ അപകടങ്ങളൊക്കെ വർദ്ധിക്കുന്നു എന്നുള്ള സാഹചര്യത്തിലൊക്കെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എ ഐ ക്യാമറകൾ ഉൾപ്പെടെ റോഡിൽ സ്ഥാപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ആ എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത് വഴി അപകടങ്ങൾ കുറഞ്ഞു എന്നൊക്കെ സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. പാവപ്പെട്ടവന്റെ കീശ കാലിയാകുന്നു എന്നുള്ളതാണ് കാര്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ചൊന്നുമല്ല ഇപ്പം അങ്ങനെ ഒരു വാക്ക് തർക്കത്തിലൊന്നും ഏർപ്പെടാനുള്ള ഒരു സമയവുമല്ല. ഇവിടെ ഈ സംഭവിച്ച അപകടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ റീന എന്ന് പറയുന്ന യുവതി രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് സ്വന്തമായി താമസിക്കുന്ന ഒരാളാണ്. അവർക്ക് മറ്റാരും ആശ്രയിക്കാനില്ല. കുടുംബത്തിൽ സഹോദരനാണ് വല്ലപ്പോഴും ആവശ്യങ്ങൾക്ക് എത്തുന്നത്. അവരാണ് ഏക ആശ്രയം എന്ന് പറയുന്നത്. ഇവരും ഈ രണ്ട് മക്കളും കൂടെ ഇവര് ജോലി ചെയ്ത് ലഭിക്കുന്ന കാശിൽ നിന്നാണ് ഇവർ ഈ രണ്ട് മക്കളും കൂടെ ജീവിക്കുന്നത്. അവരൊരു നമ്മൾ വാർത്തകളിലൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടത് ബ്യൂട്ടി പാർലറിലെ ജീവനക്കാരിയായ യുവതി എന്നായിരുന്നു റീനയെ നമ്മൾ കണ്ടത്. റീന ബ്യൂട്ടി പാർലറുകളിലെ തയ്യൽക്കാരിയാണ്. അവിടെ അവര് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരു ഒരു സാധാരണക്കാരി ഈ രീതിയിലൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അവര് ലൈഫിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും എന്നുള്ള കാര്യം നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള ഒരു സ്ത്രീയുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം ഇവിടെ പോയത്. ഇതിനാരാ സമാധാനം പറയാ? നമ്മൾ എന്നും നമ്മൾ ഇതിങ്ങനെ വാർത്ത കൊടുക്കും, അപകട മരണങ്ങൾ സംഭവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ പോയി, വളരെ വൈകാരികമായി നമ്മൾ ഇങ്ങനെ വാർത്ത കൊടുക്കും. ബൈലൈൻ എന്നല്ല, കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇത്തരത്തിലൊക്കെ വാർത്തകൾ നൽകുന്നവരാണ്. ഇങ്ങനെ വാർത്ത കൊടുക്കും. ആ ആരും അതിലൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനൊന്നും ആരുമില്ല. അപകടം അപകട സമയത്ത് അപകടം നേരിട്ട് കണ്ടതോ അല്ലെങ്കിൽ മരിച്ചുപോയ റീനയെ ആശുപത്രിയിലേക്ക് എത്തിച്ചതോ ആയ ഒരു ആളാണ് നമ്മുടെ കൂടെയുള്ളത്. ഓട്ടോ ഡ്രൈവറായ സ്കറിയാണുള്ളത്. ഞാൻ ഈ പറയുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് സ്കറിയയ്ക്ക് അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചിലപ്പോൾ നമ്മളോട് പറയാൻ സാധിച്ചേക്കും. എങ്ങനെയായിരുന്നു ചേട്ടാ സംഭവം?
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ആ വളവ് തിരിഞ്ഞ് വരുമ്പോഴാണ് ഇങ്ങനെ പിന്നെ ആൾ വീണ് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് വണ്ടി സൈഡാക്കി ഞാനും പിന്നെ പെട്ടെന്ന് തന്നെ ആ ആംബുലൻസ് വിളിച്ചു. പിന്നെ വേഗം അവിടുന്ന് കയറ്റിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് കൊണ്ടുപോയി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ അതിനുള്ള ചികിത്സ സംവിധാനം ഇല്ല, പിന്നെ കോഴിക്കോട് മിംസിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരം അവിടം വരെ കൊണ്ടുപോകാൻ പറഞ്ഞെങ്കിലും കുറച്ച് കഴിയുമ്പം പറഞ്ഞ് അവർ അവിടം വരെ എത്താനുള്ളൊരു കണ്ടീഷനിലല്ല ഉള്ളത്, കണ്ണൂർ മിംസിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. കൊണ്ട് അവിടെ പോയി ചെന്ന് അതിൻ്റെ പിറ്റേ ദിവസം മരണപ്പെടുകയാണ് ഉണ്ടായത്.
എങ്ങനെയായിരുന്നു? ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും
എങ്ങനെയാ
ചേട്ടൻ ഇങ്ങോട്ട് ഈ റോഡിലേക്ക് വരുമ്പം? ഏകദേശം
ഞാൻ വരുമ്പോൾ ഒരു ഒമ്പതരയ്ക്ക് ശേഷമായി എനിക്ക് തോന്നുന്നത്, കൃത്യം ടൈം ഓർക്കുന്നില്ല. സ്വന്തം
കൂടെ റീന ഒറ്റയ്ക്കായിരുന്നോ, കൂടെ ആളുണ്ടായിരുന്നോ, എങ്ങനെയായിരുന്നു?
റീന ഒരു ബൈക്കിൽ ഇങ്ങനെ സഞ്ചരിച്ച് വരുമ്പോഴാണ് വീഴുന്നത്.
ഓക്കെ. തലയിടിച്ച് റോഡിൽ കിടക്കുന്നതാണ് ചേട്ടൻ കാണുന്നത്.
ആ തലയടിച്ച ആ ബ്ലഡ് കണ്ടില്ലേ, ബ്ലഡ് ആ അതെ അതെ ബ്ലഡ് കണ്ടമാനം പോയിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ അടുത്ത് കൊണ്ട് കൊണ്ടുപോകുന്നത്.
സ്ഥിരമായിട്ട് ചേട്ടൻ ഈ ഒരു റോഡിലൂടെ വാഹനം ഓടിക്കുന്ന ഒരാളാണ്.
ആ ഓടിക്കുന്ന ആളാ, അതെ അതെ. ആ
ഈ ഈ റോഡിന്റെ ഒരു അവസ്ഥ ഞങ്ങളിപ്പോൾ വന്നപ്പോൾ കണ്ടു.
ഈ റോഡിന് ആ ആ അതെ അതെ
അത് കൂടുതൽ പറയാൻ സാധിക്കുക ചേട്ടനെ പോലുള്ള ഡ്രൈവർമാർ.
റോഡ് റോഡിൽ കൂടെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ മിക്കവാറും നല്ല സ്പീഡിൽ വന്നിട്ട് അവിടെ നിന്നെല്ലാം കൂടി വണ്ടി ഇവിടെ ഈ കുഴിയിലിറങ്ങി റേസാക്കി എടുത്തപ്പോൾ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കാം. ഒരു പെട്ടെന്ന് ജെർക്കിങ് ഉണ്ടാവുമല്ലോ, സ്പീഡ് കൂടി വരുമ്പോഴേ അങ്ങനെ സംഭവിച്ചായിരിക്കാം അത് മിക്കവാറും.
എന്തായാലും ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്, നമുക്കറിയാം.
ആ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതെ അതെ അതെ.
ഈ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ചേട്ടന്റെ ഒരു ഓർമ്മയിൽ എത്രയായി കാണും
ഇതിപ്പോൾ ഒരു രണ്ട് വർഷത്തിനടുത്ത് ഇങ്ങനെയായിട്ട്. ഇപ്പോൾ ഈ പിന്നെ പൈപ്പ് ലൈൻ വരുന്നത് കൊണ്ട് പിന്നെ കരാറുകാരൻ ഒഴിവായി പോയി.
ഇങ്ങനെയായിട്ട്? ആ
അത് കാരണം ഇങ്ങനെ കുഴിയെടുത്തുകൊണ്ട് ടാർ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ടാറിങ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ കരാറുകാരനിത് പിന്നെ നഷ്ടം വരുമല്ലോ.
ഉം. ആ
അപ്പോൾ അത് ഇത് ഇതൊന്നും സെറ്റാകാണ്ട് കരാറുകാരൻ ചെയ്യല എന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സംഗതി കിടക്കുന്നത്.
അപ്പം ഒരാളെടുത്ത് ഒരാളുടെ കുഴപ്പമാണെന്ന് വേറൊരു വകുപ്പ് പരാതി പറയുന്നു, ആ വകുപ്പിന്റെ പ്രശ്നമല്ലെന്ന് മറ്റൊരു വകുപ്പ് പരാതി പറയുന്നു.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് റീനയെ പോലുള്ളവരുടെ ജീവൻ ഈ റോഡുകളിൽ പോകുന്നു.
അതെ അതെ ആ അതെ അതെ അത് ആ
ഈ എന്തെങ്കിലും തരത്തിലൊരു ഡ്രൈവറാണ് സ്ഥിരമായിട്ട് ഈ ഒരു റോഡിനെ ആശ്രയിക്കുന്ന ഒരാളാണ്, ഏതെങ്കിലും തരത്തിൽ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ പരാതിപ്പെടുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ പരാതിപ്പെടാൻ ഇവിടെ പഞ്ചായത്തിലെല്ലാം പരാതിപ്പെട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ പോയിട്ട് ഇങ്ങനെ പിന്നെ റോഡ് ഉപരോധിക്കും, പിന്നെ വണ്ടി നിർത്തി വെക്കും എന്നൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തീരുമാനം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ ഇത് തന്നെയാണ് സംഭവം. ഈ കരാറുകാരനെ ഇങ്ങനെ എടു അവരെ എടുക്കൂല. കാരണം ഇങ്ങനെ റോഡ് കൊട്ടി കൊത്തി പൊളിച്ച് കിടക്കുന്നതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ താന്നു പോകുമല്ലോ ടാർ ചെയ്ത് കഴിഞ്ഞാലേ. അപ്പോൾ അതാണ് എടുക്കാ എടുക്കാത്തത്.
കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പോലീസിലൊക്കെ ചെന്ന് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെ പരാതി നൽകുമ്പോഴാണ് ഇവർക്ക് ലഭിക്കുന്ന മറുപടി, അവിടെ കുടിവെള്ള പദ്ധതിയുടെ കുഴിയെടുത്തതാണ്, അവരാണ് സമാധാനം പറയേണ്ടത്, അവരോട് ചെന്ന് ചോദിച്ചാൽ കരാറുകാരൻ്റെ തലയിലിടുന്നു, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിൻ്റെ തലയിലിടുന്നു. ഇങ്ങനെ ഈ മൂന്നോ നാലോ വകുപ്പുകൾ മാറി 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 കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇവരാണ് ചെയ്യേണ്ടത്, അവരാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇങ്ങനെ അന്വേഷണം പോയപ്പോൾ അല്ലെങ്കിൽ പരാതികളൊക്കെ പോയ സമയത്താണ് പോലീസ് പോലും കൃത്യമായ ഒരു ഇടപെടലുകളൊക്കെ നടത്തുന്നത്. ഇന്ന് ഇന്ന് ഞങ്ങളിവിടെ ഈ വാർത്ത എടുക്കാൻ വേണ്ടി, എന്താണ് സംഭവം എന്നുള്ള വാർത്ത എടുക്കാൻ വേണ്ടി വന്ന സമയത്തും പോലീസുകാരും സാക്ഷികളുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ പറയുന്നതും ഈ രീതിയിൽ എങ്ങനെ അപകടം നടന്നു എന്നതിനെ കുറിച്ചുള്ള കാര്യമായ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു ഒരാഴ്ച കൂടിപ്പോയാൽ ആറോ ഏഴോ ദിവസം കൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ മറക്കും. വീണ്ടും അപകടം സംഭവിക്കും, ആ ഒരു അപകടത്തിന്റെ പുറകെ ആയിരിക്കും എല്ലാവരും, വീണ്ടും അവരെ കുറ്റപ്പെടുത്തും. ഇനി അങ്ങോട്ട് അമ്മയില്ല, ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ പഠനത്തെ ബാധിക്കും, കുറച്ച് കുറച്ച് നാളത്തേക്കാണെങ്കിലും മാനസികമായി അവരെ വല്ലാതെ ബാധിക്കും. സ്കൂളുകളിലേക്ക് പോവാനോ അല്ലെങ്കിൽ കൃത്യമായുള്ള അവരുടെ ഒരു ആക്ടിവിറ്റീസിലോ ഒന്നും ഏർപ്പെടാൻ കഴിയാതെ മാനസികമായി എന്തായാലും അവരെ ബാധിക്കും. അതിനുശേഷം വരുന്നതാണ് ഈ പഠന ചിലവും പഠനവും എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ആരേറ്റെടുക്കും, അല്ലെങ്കിൽ അതിനൊക്കെ ആര് സമാധാനമുണ്ടാക്കും? നഷ്ടപ്പെട്ടു പോയ ഒരു ജീവന് ആര് സമാധാനം പറയും എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ എല്ലാവരും കൈമലർത്തും. ഇവിടുത്തെ അധികാരികളും നമ്മുടെ സർക്കാരും ഒക്കെ കൈമലർത്തും. അതേ ചെയ്യാനുള്ളൂ, അവർക്കും കൂടുതലൊന്നും ചെയ്യാനില്ല. കാരണം ഓരോ വകുപ്പിലേക്കും എത്തുമ്പോൾ ഇത് ഈ വകുപ്പിന്റെ കുറ്റം കൊണ്ടല്ല എന്ന് പറയാനുള്ള ശ്രമം മാത്രമാണ് നടക്കുന്നത്.
ഓ- ഓരോ വകുപ്പുകളിലേക്കും പരാതി പോകുമ്പോൾ ഇത് ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ഇത്രയേ ഞങ്ങൾക്ക് പറ്റൂ എന്നുള്ള ഒരു ഇതുകൂടിയാണ്. ഈ ഈ അപകടത്തിൽ മരിച്ചുപോയ റീന എന്ന് പറയുന്ന യുവതിയുടെ ഒരു സഹോദരൻ നമ്മളുടെ കൂടെ ഇപ്പോൾ ഉണ്ട്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടത് വലിയ ഒരു ജീവൻ എന്നുള്ളതിനുപരി വലിയൊരു നഷ്ടമാണ് അവർക്ക് സംഭവിച്ചത് എന്ന് പറയാം. ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതിനെ ഒരു വകുപ്പ് വേറൊരു വകുപ്പിന്റെ തലയിൽ പഴിചാരുന്നു. സ്ഥിരമായി ഇതിങ്ങനെ രണ്ട് വർഷത്തോളമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒരു ജീവൻ പൊലിഞ്ഞു. സത്യത്തിൽ ഇതിലിങ്ങനെ പരാതി പോകും. ഒരു ഒരാഴ്ച കൊണ്ട് നമ്മൾ ഉൾപ്പെടെയുള്ളവരെല്ലാം ഈ വിഷയം അങ്ങ് മറക്കും. മറ്റൊരു അപകടം നടക്കുമ്പോൾ അതിന്റെ പിന്നാലെ പോകും. ഇത് തന്നെയാണ് കേരളത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നടക്കുന്നതും. പക്ഷേ ഒരു കുടുംബത്തെ സംബന്ധിച്ച് അവരുടെ വീട്ടിലുള്ള ഒരാളെയാണ് നഷ്ടപ്പെട്ടത്. അത് എത്രത്തോളം അവരെ ബാധിക്കുന്നു എന്നുള്ളത് അവരുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. റീന ചേച്ചി, എനിക്കറിയാവുന്നിടത്തോളം, ഞാൻ അന്വേഷിച്ചിടത്തോളം റീന ചേച്ചി എന്നും ജോലിക്ക് പോയി രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന, വർഷങ്ങളായിട്ട് ഭർത്താവുമായി പിരിഞ്ഞ് താമസിക്കുകയാണ്. വിവാഹമോചനം നേടിയ ഒരു സ്ത്രീയാണ്. അവർ സ്വന്തം കാലിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അതിനിടയിലാണ് ജോലിക്ക് ഇറങ്ങിയ സമയത്താണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ചേട്ടനെ സംബന്ധിച്ചിടത്തോളം, കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഇനി ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു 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 സങ്കടം നിൽക്കുന്നുണ്ടാവും. ഈ ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലൊരു ജീവനാണ് പോയിരിക്കുന്നതും. എങ്ങനെ ഇതൊക്കെ ഒന്ന് മാറണം, ശരിയാവണം, ഇനി ഒരാൾക്കും ഇതൊക്കെ പറ്റരുതെന്നൊക്കെ തോന്നുന്നില്ലേ?
തീർച്ചയായും തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ പെങ്ങളാണ് മരിച്ചത്. അത് മാത്രമല്ല, നാളെ ഇനിയും ഇന്നെൻ്റെ പെങ്ങൾ പോയി. ഞങ്ങളത് വർഷങ്ങളായിട്ടിപ്പം ഞാൻ പതിനഞ്ച് വർഷമായി ഞാൻ ഒരു ഞാൻ വീട്ടിലേക്ക് പതിനഞ്ച് പത്തൊമ്പത് വർഷമായി വീട്ടിലേക്ക് വന്നിട്ട്. അതിന് അവളെ ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ സ്വന്തം രക്തമാണ്. അവളെ ഞങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചൊരു വീടും അതുപോലെ തന്നെ സാഹചര്യങ്ങളെല്ലാം ആക്കി മക്കൾ പഠിച്ചു. ഇത്രയും നാളും അവളുടെ പ്രയത്നവും ഞങ്ങളുടെ സപ്പോർട്ടും എല്ലാം കൂടിയായിരുന്നു അവളുടെ ആ കുടുംബം നിലനിന്ന് പോകുന്നത്. രാവും പകലും ഇല്ലാതെ പിന്നെ തയ്യലും അതുപോലെ ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലി ജോലികളും ചെയ്താണ് ആ കുടുംബം പുലർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇത് വിശ്വസിക്കാനും കഴിയുന്നില്ല. അതിലുപരി എൻ്റെ കൂടെ എൻ്റെ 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 എന്നോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യത്തിനും എന്തിനും ഞങ്ങളായിരുന്നു എല്ലാത്തിനും. അപ്പം അങ്ങനെ അത്രയും ഇതുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇനി നാളെ എൻ്റെ പെങ്ങളെപ്പോലെ എൻ്റെ സഹോദരങ്ങൾ വേറെ സഹോദരിമാരോ അല്ലെങ്കിൽ സഹോദരന്മാരോ ഇവിടെ ഇങ്ങനെ മരിക്കാൻ പാടില്ല. കാരണം വർഷങ്ങളായിട്ട് ഇതേ ഇപ്പോൾ ഇത് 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 തന്നെ ഒരു അഞ്ചാറ് മാസമായി ഇത് ഇങ്ങനെ കിടക്കുന്നത്. പല അപകടങ്ങളും ഇതിൻ്റെ അകത്ത് പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് ചെറിയ രീതിയിലൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഞങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ട് മൂന്ന് മാസം രണ്ട് മാസം മുമ്പ് ആ കട്ടറിൽ ഞാനും ഇവിടുത്തെ താഴെ ഒരു ചർച്ചുണ്ട്, ചർച്ചിലെ പാസ്റ്ററും കൂടി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അവിടുന്ന് സൈഡിൽ കിടക്കുന്ന ആ മെറ്റലും അതുപോലത്തെ സാധനങ്ങളെല്ലാം ആ കട്ടറിൽ നിന്ന് നികത്തി, വലിയ കട്ടറായിരുന്നു അത്, അത് നികത്തിയത് ഞാൻ ഓർ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. അവിടുന്ന് പോയ വണ്ടിക്കാർ പലരും ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ ഓർത്തില്ല എൻ്റെ പെങ്ങൾ ഈ കുഴി തന്നെ പിന്നെ കുഴിയിൽ നിന്ന് വീ കുഴി വീണോ അല്ലെങ്കിൽ വന്ന അവൻ വന്ന പയ്യ അവൻ്റെ തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം അവനൊരു സഹായം ചെയ്തതാണ്. അങ്ങനെയല്ല കാര്യം. പക്ഷേ ഇനി നാളെ ഇങ്ങനെ ഒരാളും ഞാൻ ചെയ്യാൻ എന്നാ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് മാത്രമല്ല, നഷ്ടം നഷ്ടം തന്നെയാണ്. എൻ്റെ പെങ്ങൾ പോയി, ഇനി നാളെ വേറൊരാൾക്ക് സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നേതൃത്വം അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ളവർ അതിന് ശക്തമായ ഇടപെടൽ നടത്തണം എന്നേ എനിക്ക് പറയാനുള്ളത്.
ഇതിലെ ഇപ്പൊ പോലീസിന്റെ ഒരു ഭാഷ എന്താണ്? അവരെന്താണ് പറയുന്നത്?
പോലീസ് എന്നാ ഇപ്പം മാസം ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ പോസ്റ്റ്മോർട്ടത്തിന് അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അവർ പറയുന്നത് എന്നാ ഇപ്പം എന്നാ ഡ്രൈവറിൻ്റെ അശ്രദ്ധയോ അല്ലെങ്കിൽ റോഡിൻ്റെ ഇതോ അവരും അതും കണക്കാക്കുന്നുണ്ട്. അവർ പറഞ്ഞ റോഡ് ഇതുപോലെ അവസ്ഥയിലായി കിടക്കുന്നതുകൊണ്ട് അപകടങ്ങൾ ഇതാവുന്നു. എന്നാ വീണതിന് ശേഷമാണ് അവളുടെ ഹെൽമെറ്റ് തെറിച്ച് പോയായിരുന്നു. ഹെൽമെറ്റ് കണ്ട് ഇതാക്കിയിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, അവർ അവരങ്ങനെ തന്നെ അവരുടെ അവരുടെ എന്നാ അന്വേഷണ തൃപ്തികരമാണ് നമുക്ക് ഇപ്പം ഇത് ഇതുവരെ ഉള്ളത്.
കഴിഞ്ഞ ദിവസം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പി ഡബ്ല്യുവിനെതിരെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രിക്കെതിരെ പോലും പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. ഈ റോഡിന് ഒരു ഇപ്പം നേരത്തെ റീനയെ ആശുപത്രിയിൽ എത്തിച്ച നമ്മുടെ ഡ്രൈവർ സ്കറിയ ചേട്ടൻ പറഞ്ഞതുപോലെ കുടിവെള്ള പൈപ്പിന് വേണ്ടി കുഴിച്ച ഒരു ഒരു കുഴിയാണ്.
അതെ അതെ
അത് ശരിയാക്കേണ്ടത് പി ഡബ്ല്യു കരാറുകാരനോ ആണെന്നാണ് അവർ പറയുന്നത്. കരാറുകാരനെ സംബന്ധിച്ച് കരാറുകാരനോട് അന്വേഷിക്കുമ്പോൾ നിർദ്ദേശം ലഭിച്ചില്ലെന്ന് പറയുന്നു. ഇങ്ങനെ വകുപ്പുകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ വേണ്ട ഇട ഇടലുകൾ ഇല്ലാത്തത് കൊണ്ടാണ് വകുപ്പുകൾ ഇങ്ങനെ മാറി മാറി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ
തീർച്ചയായും തോന്നുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കുടിവെള്ള പദ്ധതിക്കാർ ഇത് കുഴിച്ചിട്ട് അവിടെ ചെറു കുറച്ച് മണ്ണ് മാത്രമായിടും. അത് രണ്ട് വണ്ടി കയറി കഴിയുമ്പോഴത്തേക്കും വലിയ കട്ടറായിട്ട് പോകും. പിന്നെ നാട്ടുകാർ ചില സന്മനസ്സുള്ളവർ സ്വന്തം വീടിന് മുമ്പിൽ കുഴിയുണ്ടെങ്കിൽ അവരത് നികത്തിപ്പോരും. അല്ലാതെ വേറെ ഇവർ ഇവർ കുറേ എന്നാ ഇതുപോലെ തന്നെ ഒരുപാട് കുഴികളുണ്ടായിരുന്നു. അതിന് ശേഷം കുറേ താമസ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ എന്നാ കോൺക്രീറ്റ് അതിൻ്റെ മുകളിലേക്ക് അത് പരാതിപ്പെട്ടതിന് ശേഷമുള്ള കോൺക്രീറ്റ് ഇടലും അതുപോലത്തെ ഇതാണ്. റോഡുകളെല്ലാം നടുവേ കീറി കീറി ഇതുപോലെ തന്നെ കട്ടകളായിട്ടാണ് ഉള്ളത്. ഇതിപ്പം പി ഡബ്ല്യുടെ നമുക്ക് സാധാരണക്കാരായ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാൻ പോകാൻ നമുക്ക് നമ്മൾ പോകാം, പക്ഷെ നമ്മുടെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ആരും കേൾക്കാനില്ല സംഭവം. അപ്പോൾ ഇത്
അങ്ങനെയുള്ളൊരു ധൈര്യമല്ലേ ഇവർക്കൊക്കെ ഉള്ളത്? സാധാരണക്കാരാണ്, അവർക്ക് എന്ത് പറ്റിയാലും ഇവർ പോയാലും പോയാലും ഈ കേസിന്റെ പിന്നാലെ വിഷയത്തിന്റെ പിന്നാലെ ഇത്രയേ പോവൂ എന്നുള്ള ഒരു ധൈര്യമായിരിക്കില്ലേ?
ഒരു പക്ഷേ ഒരു പരിധി വരെ അങ്ങനെയായിരിക്കാം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആരും ഇതിന് ശ്രമിച്ച് ഇതിനെ തുനിഞ്ഞിറങ്ങുന്നവരുടെ കൂടെ തുനിഞ്ഞിറങ്ങുന്നവൻ അതിൻ്റെ സമയനഷ്ടം അവൻ്റെ കുടുംബത്തിലെ ബാക്കിയുള്ള അവൻ്റെ ജോലിയെല്ലാം ബാധിക്കുന്നുണ്ട് അവരെ. അപ്പം മറ്റുള്ളവർ ഇതിന് തുനിഞ്ഞിറങ്ങുന്നില്ല, എല്ലാവരും കണ്ണടച്ച് പോകുന്നു. അവരവരിപ്പം എനിക്ക് എൻ്റെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞപ്പം അത് എന്നെ ബാധിച്ചു എന്ന് എന്ന് എന്ന പോലെ തന്നെ എല്ലാവർക്കും ഇതുപോലെ തന്നെ മനസ്സിലുണ്ടാവും. പക്ഷെ ആരും അതിന് പ്രതികരിക്കുന്നില്ല. അതിനുള്ള മുകളിലുള്ളവർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുമില്ല. സാധാരണക്കാരായ നമ്മൾ മരിക്കുക എന്നല്ലാതെ ഇതിൻ്റെ അകത്ത് വേറൊന്നും ഇല്ല.
എന്താണ് റീന ചേച്ചിയുടെ ഒരു മരണത്തിൽ ഇനി ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാനാണ് ചേട്ടൻ്റെ ഒരു ഒരു അല്ലെങ്കിൽ ചേട്ടനൊരു മനസ്സിലുള്ള ഒരു ഒരു കാര്യമോ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് ചേച്ചീൻ്റെ മരണവും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഇതുമല്ല, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെ അഞ്ച് മക്കളായി. അപ്പോൾ അവരുടെ ജീവിതവും അവരുടെ ഭദ്രതയാണ് ഞാൻ പിന്നെ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ നാളെ ഞാനും ഡ്രൈ ഡ്രൈവറാണ്, ഞാനും ഗുഡ്സ് ഓടിക്കുന്ന ഡ്രൈവറാണ്, ഈ റോട്ടിൽ കൂടെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കൾ ഈ അഞ്ച് പേര്, മൂന്നും രണ്ടും അഞ്ച് പേരാണ്. അപ്പോൾ അഞ്ച് പേർക്കും അവരെ ഒരു പിന്നെ ഒരു സേഫായ സ്ഥലത്ത് അല്ല സേഫായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ എനിക്കൊന്നുമില്ല.
ആയിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണോ? എ- എങ്ങനെയാണ് അതിലൊരു നിയമപരമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കിപ്പം ഞാനിപ്പോൾ ഞാനൊരാളായിട്ടോ അല്ലെങ്കിൽ പിന്നെ മുമ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എനിക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പോകുന്ന വഴികളോ എനിക്കൊന്നും അറിയില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഇപ്പോൾ നമ്മളെ പോലെയുള്ളവർക്കൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അങ്ങനെ അതാണ് ഇത് തന്നെ.
റീനയുടെ സഹോദരനോട് നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്പസമയങ്ങൾക്ക് മുൻപ്. റീനയുടെ സഹോദരൻ നമ്മളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മളൊരു സാധാരണക്കാരനാണ്, നമുക്ക് ഈ കേസിനും കൂട്ടത്തിനുമൊക്കെ എങ്ങനെ പോകണം എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പെങ്ങളെയാണ്, എങ്ങനെ കേസിന് ഇതിൻ്റെ പുറകെ എങ്ങനെ പോകണം എന്നുള്ളത് അറിയില്ല. എപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം തന്നെ അങ്ങനെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു സാധാരണക്കാരന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിൻ്റെ പിന്നാലെ എങ്ങനെ പോവണം, ഇതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് റോഡ് അപകടങ്ങളിൽ എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല. ഈ ഗട്ടറുകളിൽ വീണുണ്ടാകുന്ന അപകടങ്ങളിൽ മിക്കതും ഇങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് കെട്ടടങ്ങുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വീട്ടിൽ ഒരു വലിയ നഷ്ടമുണ്ടാകുന്നു എന്നല്ലാതെ മറ്റൊന്നും നമ്മുടെ ഈ സമൂഹത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. ആരോട് പരാതി പറയണം, എങ്ങനെയാണ് ഇതിനൊരു നീതി ലഭിക്കുക? ഒന്നാമത്തെ കാര്യം, അന്നന്ന് പോയി ജോലി ചെയ്താൽ മാത്രം അന്നം കിട്ടുന്ന ഒരു കുടുംബമായിരിക്കും. അപ്പം ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടാൻ സമയം ഉണ്ടാവില്ല. ഒരു ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ കയറുമായിരിക്കും. നാലാമത്തെ ദിവസം ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ തകിടം മറിയും. അവർക്ക് ഭക്ഷണം ലഭിക്കുന്നതുൾപ്പെടെ കുട്ടികളുടെ പഠനം ഉൾപ്പെടെ വീട്ടിലെ പ്രായമായവരുണ്ടെങ്കിൽ അവരുടെ ചികിത്സ ഉൾപ്പെടെ എല്ലാം അവതാളത്തിലാകും. അപ്പോൾ ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്നത് എൻ്റെ വീട്ടിലെ വയറുകൾ നിറയണം, അല്ലെങ്കിൽ ചികിത്സകൾ അച്ഛനോ അമ്മയ്ക്കോ കൃത്യമായി ലഭിക്കണം എന്ന് മാത്രമായിരിക്കും. അവൻ ആ വിഷയം വിടും. അവൻ ആ വിഷയം വിടുമ്പോൾ വേറെ ആർക്കാണ് അതിലൊരു താല്പര്യം ഉണ്ടാവുക? ആർക്കുമില്ല. സമൂഹം ഒന്നടങ്കം ആ വിഷയം അങ്ങ് വിടും. അത് തന്നെയാണ് റീനയുടെ സഹോദരനും നമ്മളോട് ഇപ്പോൾ പങ്കുവച്ചത്. ഇതിനൊന്നും ഇത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഗുഡ്സ് ഡ്രൈവറാണ്, ഗുഡ്സ് ഓടിച്ചാണ് ഞാനും ജീവിക്കുന്നത്. ഞാനും ഒരു ഈ റോഡിലെ പോകുന്ന ഒരു ഡ്രൈവറാണ് ഞാനും. ഇതിനൊന്നും പോവാൻ സമയവുമില്ല. എനിക്കെൻ്റെ പെങ്ങൾ പോയി, അത്രയേ ഉള്ളൂ. എൻ്റെ പെങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ആരും ഇല്ലാതായി. എനിക്കിപ്പോൾ അഞ്ച് മക്കൾ കൂടിയാണ്, അവരുടെയും അവരെയും കൂടെ ഞാൻ നോക്ക് നോക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ അഞ്ച് മക്കൾ കൂടെയാണ് എനിക്കിനി ആവുന്നത്. എനിക്കൊരു മൂന്ന് മക്കളുണ്ട്, റീനയുടെ മക്കളെയും കൂടെ ഇനി ഞാൻ നോക്കേണ്ടി വരും. ഈ ഇതൊക്കെ ഒരു സാധാരണ കുടുംബത്തിൽ സംഭവിക്കാനുള്ളൂ. ഒരു ബന്ധുക്കൾ ആരെങ്കിലും കുഞ്ഞുങ്ങളുടെ പഠന ചിലവും പഠനവും കാര്യങ്ങളും ഒക്കെ ഏറ്റെടുക്കും എന്ന് മാത്രം. അപ്പോഴും ഈ വിഷയം ഇങ്ങനെ എവിടെയും എത്താതെ എങ്ങും എത്താതെ ഇങ്ങനെ കിടക്കും.
ഏറ്റവും വൃത്തിയിട്ട റോഡുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ അടക്കാത്തോട് കേളകം റോഡ്. ഇതിൽ വണ്ടിയും കൊണ്ട് പോകില്ല, നടന്നു പോകലും പോകാൻ മടിയാണ് എല്ലാവർക്കും. കാരണം ഇത്രയും കാലം ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഈ ഭരണസമിതിയിലോ ആരോ ചോദിക്കാനോ ആരും ചൂഷണം ഇതിൽ നടന്നു പോകാൻ മര്യാദയ്ക്ക് ശരിക്കും ഒരു നടന്നു പോകുമ്പോൾ ഇന്ന് നടക്കില്ല.
രണ്ട് വർഷമായി ഈ സംഭവം തുടങ്ങിയിട്ട് ഇവിടെ ആ വീണുണ്ടായി. ഇപ്പം
കാരണം അതുപോലെ കട്ടറ കുഴിയാണ്. ഇതിൻ്റെ അകത്ത് ഇനി വാഴ നട്ടാനോ ചേമ്പ് നട്ടാനോ എന്ത് നട്ട് പിടിക്കുക, ആ രീതിയിലാണ് ഇപ്പോൾ കുഴിയുള്ളത്.
നമ്മുടെ പെങ്ങളടക്കം പോയില്ല ഇപ്പോൾ ഇവിടെ. ഞങ്ങൾക്ക് സങ്കടം
അത് എൻ്റെ അയലോക്കം മാത്രമല്ല, എൻ്റെ കൂടെ കൂടപ്പുറപ്പും കൂടിയാണ്. എൻ്റെ കുഞ്ഞ അയലോക്കത്ത് ഞങ്ങൾ ഒന്നിച്ച് കളന്ന് വളർന്നാണ് റീന എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളെന്ന് പറയാം. കാരണം ഞങ്ങൾ അത്രമേ സ്നേഹിച്ച് നടന്നു പറഞ്ഞാൽ ആ കൊച്ചൊക്കെ പോകുമ്പോണ്ടല്ലോ ഞങ്ങൾ കരച്ചിലാവുന്നത്, ഞങ്ങളുടെ സംഘമാവുന്നത്. ഇതുപോലെ ഒരാവണം ഇനി ഒരു മറ്റൊരു ജനങ്ങൾക്ക് വരരുത്.
പോയി പോയി ഇനിയിപ്പം ഇനിയും ബാക്കി ഇങ്ങനെ വരാൻ പാടില്ല. അതാണ് നമ്മുടെ അഭിപ്രായം.
അല്ലെങ്കിൽ ഇങ്ങനത്തെ റോഡ് വേണ്ടെന്ന് വെക്കണം. മൺ മൺ റോഡായിക്കോട്ടെ, ഇത്രയും വിഷമമില്ല ഞങ്ങൾക്ക്. ഇത് ആരോട് പറയണ്ടേ? ജനങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നാട്ടുകാരോട് ഉദ്യോഗസ്ഥന്മാരോട് പറയുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ അത് വരും, അത് പിന്നെ സബ്സിഡി കൊടുക്കുന്നതെന്നാണ് പറയുന്നത്.
ഈ റോഡ് മാത്രമേ ഇങ്ങനെ കിടക്കുന്നുള്ളൂ. ഇത്രയും നാളായിട്ട് ഈ റോഡ് മാത്രമേ ഇങ്ങനെ കിടക്കുന്നുള്ളൂ.
ഈ കേരളം പഞ്ചായത്തിൽ നിങ്ങൾ നോക്കിയോ, ഈ കണിച്ചാറ് പഞ്ചായത്ത്, കേരളം പഞ്ചായത്ത്, കൊട്ടിയൂർ പഞ്ചായത്ത്, ഇത്രയും വൃത്തിയായിട്ട് റോഡ് വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല.
ബാക്കി എല്ലാ റോഡും ഓക്കെ ആയി, സ്ഥലത്തുമില്ല. എല്ലാ വീട്ടിലേക്കും പോക്കറ്റ് റോഡായി, എല്ലാ കേസും
ഇവിടെ ആനക്കുഴി വരെ, കേരളത്തിൽ ആനക്കുഴി വരെ നിങ്ങൾ പോയി നോക്കുക, ഈ ഒരു കട്ടറില്ലാത്തൊരു വഴിയില്ല.
ഇപ്പം മരിച്ച ആ പിള്ളേർക്ക് പോയില്ലേ, എന്നാ കാരണം?
ഇവർ ഈ വാട്ടർ സപ്ലൈക്കാർ, ഈ വാട്ടർ സപ്ലൈക്കാർ ഇത് എന്ത് ഉദ്ദേശിച്ചാൽ വെള്ളം കിട്ടിയില്ല. ഇത്രയും കാലം വെള്ളമില്ലാതെ ഞങ്ങൾ ജീവിച്ചല്ലേ, ഞങ്ങൾക്ക് വെള്ളം അത്യാവശ്യമുണ്ട്. പക്ഷെ ഇങ്ങനത്തെ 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 പണിക്ക് ഒരിക്കലും വരാൻ പാടില്ല. കാരണം ഒരു നടന്നു പോകാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഈ ഈ പൊതു ജനങ്ങൾക്ക് കിട്ടണം, അത്ര വേണം.
ഇനി ആർക്കും ഇങ്ങനെ സംഭവം നടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്, ഇങ്ങനെ ആർക്കും ഇനി ഒരു കേസുമില്ല. രണ്ട് മക്കളാ ഉള്ളത്, പോയി പോയില്ലേ, ആരുള്ളേ? അതാണ് ഞങ്ങളുടെ സങ്കടം.
ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് നാട്ടുകാരുടെയും റീനയുടെ വീടിനടുത്തുള്ള അയൽവാസികളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഒരു പ്രതികരണമാണ്. അവരും പറയുന്നത് രണ്ട് വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അത് നോക്കണം, രണ്ട് വർഷത്തോളമായി കുടിവെള്ള പദ്ധതിക്കായിട്ട് ഈ റോഡ് വെട്ടിപ്പൊളിച്ച് നടുവിലൂടെ ഒരു ചാല് പോലെയാക്കി ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഒരു രാത്രി സമയത്തായാലും രാവിലെ ആയാലും ഏത് നേരത്തായാലും ഒരു സ്കൂട്ടിയോ മറ്റേതോ വണ്ടി വരുമ്പോഴും ഇവിടുന്ന് ഒന്ന് സ്ലോ ആക്കി എടുക്കുക അല്ലാതെ പറ്റില്ല. പെട്ടെന്ന് ഗട്ടറിലേക്ക് സ്കൂട്ടി വീണപ്പോൾ റേസ് ചെയ്തതോ മറ്റോ ആയിരിക്കാം അപകടത്തിന് കാരണമായത്. അത് എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നുള്ളത് നമുക്കും അറിയില്ല. എന്തു തന്നെയായാലും അപകടത്തിന് കാരണം ഗട്ടറിലുള്ള റോഡിലുള്ള ഈ ഗട്ടറാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റും, വേണ്ടപ്പെട്ട അധികാരികളാണ് എന്നുള്ളത്. കൃത്യമായി കേരളത്തിലെ ഇത്തരം അപകട ഭീഷണി ഉയർത്തുന്ന ഗട്ടറുകളൊക്കെ നികത്തണം, ഉടൻ തന്നെ റോഡിന്റെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന സർക്കാർ ഒരു ഉറച്ച നിലപാട് എടുത്തിരുന്നെങ്കിൽ ഇത്രയേറെ അപകട മരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കില്ല. എസ്പെഷ്യലി കേളകത്ത് റീനയുടെ ജീവൻ പോവില്ലായിരുന്നു, ഈ ഒരു റോഡിൽ ഇങ്ങനെ പൊലിഞ്ഞു പോകില്ലായിരുന്നു. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് സർക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനൊന്നും നേരമില്ല, അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ നവകേരള സദസ്സ് പോലെയുള്ള പരിപാടികളുമൊക്കെയായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത്തരം വിഷയങ്ങൾ കൂടി ഇത്രയും വലിയ തിരക്കുകൾക്കിടയിൽ സർക്കാർ ശ്രദ്ധിക്കണമെന്നേ സാധാരണക്കാരന് പറയാൻ സാധിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് നിയമ നടപടികളിലേക്കൊന്നും കടക്കാൻ കഴിയില്ല. എന്തായാലും നാട്ടുകാരുടെ ഉൾപ്പെടെ, അല്ലെങ്കിൽ റീനയുടെ സഹോദരന്റെ ഉൾപ്പെടെ, റീനയുടെ ബന്ധുക്കളുടെ ഉൾപ്പെടെ ഒരു പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പറയുന്നത്. റീനയ്ക്ക് ഇന്ന് ഈ സംഭവിച്ച അപകടത്തിന് കാരണം ഭരണ മികവ് കാട്ടാൻ കഴിയാത്തത് തന്നെയാണ്. ഭരണ കേന്ദ്രങ്ങളുടെ തീർത്തും പരാജയമായ ഭരണം കൊണ്ട് മാത്രമാണ്. റീനയുടേത് അപകട മരണം എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ അപകട മരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റീനയുടേത് സത്യത്തിൽ അപകട മരണമാണോ? അല്ലെന്ന് പറയാം. നമ്മൾ വെറുതെ ഒരു വാക്ക് തർക്കത്തിനൊക്കെ വേണ്ടി നമ്മൾ പറയും റോഡിൽ പൊലിയുന്ന ജീവനുകളൊക്കെ കൊലപാതകങ്ങളാണെന്ന്. സത്യത്തിൽ അത് ശരിയാണ്. റീനയുടേത് ഒരു അപകട മരണമല്ല എന്ന് പറയാനാണ് സാധിക്കുക. അതൊരു കൊലപാതകം തന്നെയാണ്. വേണ്ടപ്പെട്ടവർ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് കൃത്യമായ ഇടപെടലുകൾ നടത്താത്തതുകൊണ്ട്, നാട്ടിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കാത്തത് കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെടുന്നു എന്നതിനർത്ഥം അത് അപകടമായിട്ടുണ്ടാവുന്ന ഒരു മരണമല്ല, അപകടത്തിലൂടെ മാത്രം സംഭവിക്കുന്ന ഒരു മരണമല്ല. അത് അറിഞ്ഞോ അറിയാതെയോ വേണ്ടപ്പെട്ടവർ ഇടപെടാത്തത് മൂലം സംഭവിച്ച ഒരു കൊലപാതകം തന്നെയാണ്. പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയുടെ മേലെ പഴിചാരുന്നു, വാട്ടർ അതോറിറ്റി പഞ്ചായത്തിൻ്റെയോ കരാറുകാരൻ്റെയോ മേലെ പഴിചാരുന്നു, പി ഡബ്ല്യു ഡി ഇതിൽ നിന്നെല്ലാം കൈമലർത്തുന്നു. ഇവരുടെയൊക്കെ നിസ്സംഗതയുടെ രക്തസാക്ഷി കൂടിയാണ് റീന. ക്യാമറാമാൻ സ്വരൂപിനോടൊപ്പം നീതു മന്നത്ത്, Byline news.